I സിയുയിൽ ക്ലീൻ ആക്കാൻ പോയപ്പോഴത്തേക്കും പപ്പയെടുത്ത് ഷാരോൺ പറഞ്ഞു, പപ്പനെ ആദ്യം മരിച്ചു പോകുമെന്ന് ആദ്യം പറഞ്ഞത്. പപ്പനെ മരിക്കും, എനിക്ക് കഷായം തന്നു, അതിന് ശേഷമാണ് ഇങ്ങനെ വന്നത്, അവളെനിക്കെന്തോ അതിൽ ചേർത്ത് തന്നിട്ടുണ്ട് പപ്പ എന്ന്.
നമസ്കാരം. നമ്മുടെ parashala sharon വധവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതി വിധി വന്നു. എന്താണ്? നമ്മുടെ കഷായം ഗ്രീഷ്മയെ തൂക്കിലേറ്റുക, മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന് പറയുന്ന വിധി വിധി വന്നു. നമ്മളെല്ലാവരും സന്തോഷിക്കുന്നു. ഇനി നമ്മൾ സുപ്രീം കോടതിയിലൊക്കെ പോകും, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ ഇന്ന് ഈ ഷാരോണിൻ്റെ ചേട്ടൻ ഇന്നൊരു ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇതുവരെ നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണ്? ഷാരോൺ തൻ്റെ മരണം വരെ മരണം വരെ ആരെ പിന്നെ വിശ്വസിച്ചിരുന്നു? ഈ പറയുന്ന ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു. അതായത് മരണമൊഴി എടുത്തപ്പോൾ പോലും, ഷാരോണിന്റെ അവസാനത്തെ മരണമൊഴി എടുത്തപ്പോൾ പോലും ഷാരോൺ പറഞ്ഞത്, ഷാരോൺ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഷാരോൺ ഒരിക്കലും ആരെ പിന്നീട് കുറ്റം പറഞ്ഞില്ല, ഒരു സംശയവും പറഞ്ഞില്ല. അതായത് ഗ്രീഷ്മയ്ക്കെതിരായിട്ട് ഒരു സംശയവും പറഞ്ഞില്ല. greeshma എനിക്ക് അങ്ങനൊരു സംഭവം തന്നു എന്ന് പറഞ്ഞു. പക്ഷെ അതുവരെയൊക്കെയായിട്ടും എന്താണ്, ഗ്രീഷ്മയെ കുറ്റമേ പറഞ്ഞില്ല. അപ്പം നമ്മളൊക്കെ കഴിഞ്ഞ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അപ്പോഴൊക്കെ വീഡിയിട്ടുണ്ട്, മരിക്കണിന് തൊട്ട് മുമ്പെങ്കിലും എവളാണ് ഘാതകി, എവള് വഞ്ചകിയായിരുന്നു, എവള് ക്രൂരയായിരുന്നു, എവള് കൊടും ക്രിമിനലായിരുന്നു എന്ന് പാവം ഈ ഷാരോൺ അറിഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ സങ്കടത്തോടെ പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷാരോണിന്റെ ചേട്ടൻ പറഞ്ഞ മൊഴിയിൽ ഷാരോണ് മരണത്തിന് തലേ ദിവസം, മരണത്തിന്റെ തലേ ദിവസം തൻ്റെ അച്ഛനോട്, തൻ്റെ പപ്പയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൾ എൻ്റെ എന്ത് ചെയ്തു, അവൾക്ക് അവൾ ആ പറയുന്ന കഷായത്തിൽ എനിക്ക് എന്തോ കലക്കി തന്നു പപ്പ, ഏ ഞാൻ മരിച്ചു പോവും പപ്പ എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു എന്ന് എന്നുള്ളൊരു വെളി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അത് വളരെ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കണം. നിങ്ങൾ ആദ്യം കേൾക്കണം, നമ്മൾ ഇതുവരെ അത് കേട്ടിട്ടില്ല. ഇപ്പോഴാണ് അവൻ ഈ സംഭവം നമുക്ക് കേൾക്കാൻ പോകുന്നത്. നോക്കിക്കോ,
പപ്പയെടുത്ത് ഷാരോൺ ട്വന്റി സെക്കൻഡ് അവൻ മരിക്കുമെന്ന് അവനെ ഏകദേശം ഉറപ്പായപ്പോൾ, അതായത് അവന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പയെടുത്ത് അന്ന് രാവിലെ പപ്പ ഇത് ഐ സിയുയിൽ ക്ലീൻ ആക്കാൻ പോയപ്പോഴത്തേക്കും പപ്പയെടുത്ത് ഷാരോൺ പറഞ്ഞു, പപ്പനെ ആദ്യം മരിച്ചു പോകുമെന്ന് ആദ്യം പറഞ്ഞത്. പപ്പനെ മരിക്കും, ഇത് ഇങ്ങനെ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയ തൊട്ടുള്ള കാര്യങ്ങൾ മൊത്തം എല്ലാം പറഞ്ഞു.
എല്ലാം പറഞ്ഞു.
പപ്പ ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയുള്ള റിലേഷൻ ഉണ്ടായിരുന്നു, അവിടെ പോയി ഞങ്ങൾ അവളെനിക്ക് കഷായം തന്നു, അതിന് ശേഷമാണ് ഇങ്ങനെ വന്നത്, അവളെനിക്കെന്തോ അതിൽ ചേർത്ത് തന്നിട്ടുണ്ട് പപ്പ എന്ന് വളരെ വ്യക്തമായിട്ട് അവൻ പറഞ്ഞു.
ഉം.
അത് ഓ അത് അത് വ്യക്തത വരുന്നത് എനിക്ക് മുമ്പ് ഇത് കൊടുത്തതാണ്, എന്തോ പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവരും എന്താണ്
അവിടുന്നാണ് ട്വിസ്റ്റ് അല്ലെ? അവിടുന്നാണ് നിങ്ങൾക്കൊരു വ്യക്തത വരുന്നത് ഈ സംഭവത്തിൽ. അത് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു.
കണ്ടോ, ഇത് പറഞ്ഞ കണ്ടോ, അവൻ കൃത്യമായിട്ട് മരണത്തിന് ഒരു ദിവസം, എനിക്ക് ഒരു ഒരു ദിവസം മുമ്പ് പുള്ളി ഷാരോൺ വളരെ കൃത്യമായിട്ട് അച്ഛനോട് പറഞ്ഞു. അവസാന നിമിഷം അവന് മനസ്സിലായി, ഷാരോണിന് മനസ്സിലായി, എന്നെ കൊന്നത് ഞാൻ ചങ്ക് പോലെ എന്താ പറയുക, എൻ്റെ ജീവനെ പോലെ കൊണ്ടു നടന്ന എൻ്റെ കാമുകി തന്നെയാണ് എന്നെ കൊന്നത് എന്ന് ഷാരോണിന് മനസ്സിലായി എന്നുള്ളതാണ് ഈ പറഞ്ഞ സഹോദരൻ പറഞ്ഞത്. എൻ്റെ പപ്പ, ഞാൻ മരിക്കാൻ പോകുന്നു പപ്പ, എൻ്റെ അവൾ എന്ത് ചെയ്തു, അവൾ അവിടെ ചെന്ന് ഞാൻ ഈ കഷായം കുടിച്ചതിന് ശേഷമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അവൾ അതിനകത്ത് എന്തോ എനിക്ക് കലക്കി തന്നു, ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു ഒരു അച്ഛനോടാ പറയുന്നത്. അപ്പോൾ ആ അച്ഛനുണ്ടാകുന്ന ആ ഒരു ഹൃദയവേദന മനസ്സിലാക്കുക. ആ അച്ഛൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പുറത്തോട്ട് വന്നത്.
എന്ന് എന്നൊക്കെ ആലോചിക്കുമ്പോൾ അവരുടെ ആ സിറ്റുവേഷൻ. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവൻ അറിഞ്ഞിരുന്നു, എവളാണ് എന്നെ കൊന്നത്, ചങ്ക് പോലെ കൂടെ കൊണ്ട് നടന്ന എൻ്റെ കാമുകി തന്നെയാണ് എന്നെ ഈ വിധം കൊന്നതെന്ന് ഷാരോൺ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഒരു ഒരു ചെറു വിരൽ പോലും അനക്കാനുള്ള ശേഷി അപ്പം അവനില്ലാതായിപ്പോയി. ഇതിനു മുമ്പും ഇതിന് മറ്റൊരു കേസും കൂടി പറഞ്ഞെന്താണ്, യവൻ ഇവിടെ നിന്ന് ഈ പറയുന്ന ഗ്രീഷ്മയിൽ ഇവിടെ നിന്ന് കഷായവും കഴിച്ച് പുറത്തിറങ്ങി പുറത്തിറങ്ങി ഛർദ്ദിച്ചുകൊണ്ടല്ല പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് അവൻ്റെ കൂട്ടുകാരനോടും ഇതേ സംഭവം പറഞ്ഞിട്ടുണ്ട്, അവൾ എന്നെ ചതിച്ചു, അവൾ എന്നെ ചതിച്ചു എന്ന് കൂട്ടുകാരനോടും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വെളി വെളിപ്പെടുത്തലും വന്നിട്ടുണ്ട്. അന്ന് ഈ സംഭവം വെളിപ്പെടുത്തലില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു വെളിപ്പെടുത്തലും കൂടി വന്നിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം കേട്ടോ, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കും.
അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ദിവസം. പക്ഷെ രജിൻ
എന്ത് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഈ
കഷായം കൊടുത്തതും വീട്ടിൻ്റെ അകത്ത് ഛർദ്ദിച്ചതും ഈ പോണ വഴിക്ക് ഛർദ്ദിച്ചതും പച്ച കളറിൽ ഛർദ്ദിച്ചതും പുറത്ത് നിൽക്കായിരുന്നു.
രജിൻ അപ്പൊ പുറത്ത് നിൽക്കുകയായിരുന്നു
അപ്പോൾ ഈ ഛർദിന്റെ കാര്യവും അല്ലെങ്കിൽ അവള് ഇത് കൊടുത്തതും അവള് ചതിച്ചു എന്നും രജിന്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
അന്ന് തന്നെ പറഞ്ഞു.
പക്ഷെ ഞങ്ങളുടെ അടുത്ത് അത് പറഞ്ഞില്ല.
ചതിച്ചെന്നുള്ള കാര്യം രജിന്റെ അടുത്ത് അന്ന് തന്നെ പറഞ്ഞു.
അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പതിനാലാം തീയതി തന്നെ അവിടെ പോയിട്ട്.
കേട്ടോ, ചതിച്ചു എന്നുള്ള കാര്യം അന്ന് തന്നെ റജിനായ തൻ്റെ കൂട്ടുകാരനോടവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? കൂട്ടുകാരനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ എന്നെ ചതിച്ചു എന്നുള്ളത്. അതിനുശേഷം അവരുടെ ചാറ്റിങ് ചാറ്റിങ് നോക്കിയാൽ നമുക്കറിയാലോ. ചേട്ടൻ ഞാനൊന്നും നിനക്ക് അങ്ങനെ തരുമോടാ, അത് കഷായമായിരുന്നടാ, അത് നിനക്ക് ഞാൻ കഴിച്ചാലും എല്ലാം എപ്പോഴും ആ കഷായം കഴിച്ചാലും ഇങ്ങനെ തന്നെയാണ്, എനിക്കും ഇങ്ങനെ ഛർദിലൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, നീ അവിടെ നിന്ന് എന്ത് ചെയ്യണം, ഈ രണ്ട് ഗുളിക വാങ്ങിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കളിച്ചാൽ കഴിച്ചാൽ മതി എന്നൊക്കെ ഇവള് പറഞ്ഞ് കൺവിൻസ് ചെയ്തു. ആര്? ഈ പറയുന്ന ഷാരോണിനെ കൺവിൻസ് ചെയ്തതിന് ശേഷമാണ് ഷാരോണിന് ഈ മൈൻഡ് മാറിയത്. അപ്പോഴവന് തോന്നി, കാരണം ഈ കഷായം കഴിച്ചത് കഴിച്ച ഉടനെ ഇതിൽ പച്ച കളറിൽ ഛർദ്ദിക്കുകയും ആ ഇങ്ങനെ റോഡ് നീളം ഇങ്ങനെ ഇങ്ങനെ ഉടനീളം ഛർദ്ദിക്കുകയൊക്കെ വന്നപ്പോൾ അവന് ചെറിയ സംശയം തോന്നി, അവൾ എന്നെ ചതിച്ചു, അവൾ എന്തോ എനിക്ക് തന്നു. പെട്ടെന്ന് നമുക്കറിയാം ഈ ആസിഡ് പോലൊരു സാധനം നമ്മൾ ഇതിനകത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഫീലാവും. പിന്നെ അതിനുശേഷം ഈ ഈ ഗ്രീഷ്മയുടെ സംസാരങ്ങളും ചാറ്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇവനും ആ സംശയം മാറി എന്നുള്ളതാണ്. ഇവൻ എന്നിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷം ഇവൻ ഇരിക്കാൻ പറ്റുന്നില്ല, ഇവൻ ഛർദ്ദിക്കുന്നു, കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല, ബാത്റൂമിൽ ഛർദ്ദിക്കുന്നു, പിന്നെ വയറിളകുന്നു, മോഷനൊക്കെ കറുത്ത ഇതിൽ പോകുന്നു, അവന് ഭയങ്കര ഇതായിട്ട് അങ്ങനെയാണ് അവനെ എവിടെ കൊണ്ടുപോകുന്നത്, ഈ പറയുന്ന നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവിടെ നിന്ന് അവർ പറഞ്ഞ് ഇന്റേണലായിട്ട് എന്തോ മാരകമായിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്, നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജ് വിടാൻ പറയുന്നു. മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടുത്തെ ടെസ്റ്റിന് ശേഷമാണ് ഇതിനകത്ത് മാരകമായ എന്തോ ഒരു ആസിഡ് പോലുള്ള ഒരു സാധനം വന്നിട്ടുണ്ട് എന്ന് ഇവന് ഡയാലിസിസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം ഇവൻ ആദ്യം വന്ന് ഇവന് മരണം മരണപ്പെടുമെന്നുള്ള ചിന്തയൊന്നും ആർക്കില്ലായിരുന്നു, ഷാരോണില്ലായിരുന്നു. ഷാരോൺ അപ്പോഴും ഇവളടുത്ത് ചാറ്റ് ചെയ്യുന്നത്, മക്കളെ മോളെ എനിക്ക് ചാറ്റ് ചെയ്യാൻ വയ്യടി, ഞാൻ പിന്നെ ചാറ്റ് ചെയ്യാം, എനിക്ക് വയ്യ എന്ന് പറയുന്ന ചാറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ശരിയായി, എനിക്ക് റെഡിയായി വരുന്നു എന്ന് പറയുന്ന ചാറ്റ്. അപ്പോൾ ഇവളെ വിഷമിക്കുന്നു, ഇവളെ കള്ള വിഷമം കണ്ട് പറയുന്നത് എനിക്ക് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടി എന്ന് പറയുമ്പോൾ അവൾ ചോദിക്കുന്നത് ആണോ, സത്യമാണോ, സത്യം പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മനസ്സിലായോ? അതിനുശേഷം അവസാനം രണ്ട് ദിവസം കിടക്കെ, ഇരുപത്തിനാലാം തീയതി ആയിരുന്നു തോന്നുന്നു ഷാരോൺ മരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി അവന് മനസ്സിലായി, കാരണം ശ്വാസം എടുക്കാനും കൂടി അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന്.
ആ ബുദ്ധിമുട്ട് അവന് മനസ്സിലായി, സ്വന്തം സ്വമേധ മനസ്സിൽ ഞാൻ എന്തായാലും ഇനി ജീവിക്കില്ല, ഞാൻ മരിച്ചു പോകും എന്ന് ഷാരോണിന് എന്ത് ചെയ്യുന്നു, ഉറപ്പാവുന്നു. ആ സമയത്ത് തന്നെ സ്വന്തം അച്ഛനെ വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവനും, അവിടെ പോയതും ഈ പറയുന്ന ഗ്രീഷ്മയെ കണ്ടതും അതിനുശേഷവും അവർ തമ്മിലുള്ള റിലേഷൻസ് റിലേഷൻഷിപ്പ് ഏത് രീതിയിലായിരുന്നു, അപ്പോൾ അവൾ എനിക്ക് തന്ന എന്തോന്നാണ് ഈ പറയുന്ന പിന്നെ കഷായം, ആ കഷായം എനിക്ക് തന്നു കുടിച്ചു, ആ ആ കഷായത്തിൽ അവൾ എന്തോ എനിക്ക് കലക്കി തന്നു പപ്പ എന്ന് വളരെ വിഷമത്തോടു കൂടി ഷാരോണിൻ്റെ പിന്നെ സഹോദരൻ അല്ല ഷാരോൺ എന്താണ് പറഞ്ഞിരിക്കുന്നത് സ്വന്തം പപ്പയോട് കൂടി. ആ ഒരു വെളിപ്പെടുത്തലാണ് ഈ പറയുന്ന ആരാണ് ഷാരോണിൻ്റെ ബ്രദർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എത്ര ക്രൂരയെ നോക്കിക്കൊണ്ട് അവിടെ എന്തുമാത്രം ക്രൂരതയാണ് ചെയ്തത്. അത് അതും ഈ പറയുന്ന സഹോദരൻ ഇതിനകത്ത് മറ്റൊരു കേസ് കൂടി പറയുന്നുണ്ട്, താലി വാങ്ങിച്ചത്, ഇഷ്ടമുള്ള താലി കാര്യങ്ങളൊക്കെ അതായത് യവൻ ഇതുവരെ കേട്ടും ഈ സ്വന്തം സഹോദരൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല ഞാൻ ഇതിൽ നിന്നും മാറണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് വേറൊരു പട്ടാളക്കാരനുമായിട്ട് ബന്ധം വന്നപ്പോൾ ഇവൻ ഈ വീഡിയോസും കാര്യങ്ങളും വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന്, ഇവരുടെ വിവാഹം തകർക്കുമോ എന്നുള്ളൊരു ചിന്ത ഇടയ്ക്ക് വെച്ച് അവൾ പറഞ്ഞു. അപ്പോൾ ഷാരോൺ പറഞ്ഞു ഇല്ല, എനിക്ക് നിന്നെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് ഷാരോൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൻ അവനെ അവനെ കെട്ടണമെങ്കിൽ ഇവനെ കൊല്ലണമെന്നുള്ള ചിന്ത വരികയും എന്നിട്ടൊരു ജോത്സ്യനെ പോയി കണ്ട് ജോത്സ്യം പറഞ്ഞ് നിങ്ങളെന്ത് ചെയ്യും, ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്നൊരു ജോത്സ്യം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇവനെ ആദ്യ ഭർത്താവ് ആക്കാം, അവൻ അങ്ങനെ ആ ജോത്സ്യം പറഞ്ഞത് നടക്കുമല്ലോ എന്ന് കരുതി ഒരു താലി വാങ്ങിച്ച് അവനെ കൊണ്ട് കെട്ടുകയും പിന്നെ നിരന്തരം ഭാര്യ ഭർത്താക്കന്മാരെ പോലുള്ള എല്ലാ ലൈംഗിക വിഷയങ്ങളിലും അവർ ഒത്തുപോയി അവനെ വിളിച്ച് അവർക്ക് കാമം തോന്നുമ്പോൾ അവനെ വിളിച്ച് വരുന്ന കയറ്റുമ്പോൾ കൊണ്ട് അവിടെ ഇട്ട് അവൻ്റെ അവളെ ദാഹം പൂർത്തിയാക്കും, കൊണ്ടുവിടും. അവസാനം ഇങ്ങനെ മാസങ്ങളോളം പല പല തരത്തിൽ എന്ത് ചെയ്തു, അവനെ വഴി പിന്നീട് എന്ത് ചെയ്തു, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു, അവസാനം കൊന്നു. അവന് ഏറ്റവും വലിയ വഴിത്തിരിവായതെന്ന് പറഞ്ഞ കേസിൽ ഏറ്റവും വലിയ വഴിത്തിരിവായത് ആ ജ്യൂസ് ചലഞ്ചാണ് കേട്ടോ. ആ ജ്യൂസ് ചലഞ്ചിൽ അവൾ സമ്മതിച്ചില്ലായിരുന്നു എങ്കിൽ ആ ജ്യൂസ് ചലഞ്ച് അങ്ങനെ അതിനകത്ത് എന്താണ് അതിനകത്ത് ഒരു ഇതുമില്ലായിരുന്നു, അതൊരു എക്സ്പയർ ആയ ഒരു സാധനമായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് തെളിയിക്കാൻ പറ്റില്ലായിരുന്നു എന്നാണ് പറയുന്നത് പറയുന്നത് മനസ്സിലായോ? ആ ജ്യൂസ് ചലഞ്ച് അവളെ പിന്നെ സമ്മതിച്ചത് കൊണ്ടാണ്, ഞാൻ അതിനകത്ത് പാരസെറ്റമോൾ കലക്കി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ് എന്ന് സമ്മതിച്ചത് കൊണ്ടാണ് കോടതി പറഞ്ഞത് ഇവളെ ഇതിന് മാത്രം ഇതിനു മുമ്പും പലതവണ അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന് കോടതി വിധി എഴുതുക വിധി എഴുതുകയും അവൾക്ക് മരണശിക്ഷ വിധിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ ഹൈക്കോടതിയിൽ പോയാലും ഇവൾക്ക് ഈ മരണശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.